നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. നിലവിലുള്ള പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാകുന്ന മാസമാണ് ധനു. ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അർഹിക്കുന്ന അംഗീകാരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഇതുവരെ പൂർത്തിയാക്കാൻ സാധിക്കാത്ത പ്രോജക്റ്റുകൾ ഇവർക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സുകളും പുതിയ കരാറുകളും തുടങ്ങുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയവുമാണ്. വിദേശ ബന്ധമുള്ള ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. പൊതുവെ ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. എന്നാൽ പണം കടം കൊടുക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദവും സമാധാനപൂർണവും ആയിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും മറ്റും ഇവർക്ക് സാധിക്കുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കും.
ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ നടത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. പുതിയ ബന്ധങ്ങളും മറ്റും സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഉന്നതരായ വ്യക്തികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും സമൂഹ മധ്യത്തിൽ പ്രസിദ്ധി നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സ്ഥാനലബ്ധിയും കാര്യസിദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. ഇവരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ശീതജന്യ രോഗങ്ങളും മറ്റുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 3, 13, 24 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.